ഒരു കാര്യം.
ആ.
അതെ, ഈ ഈ എറണാകുളത്തേക്ക് നൈറ്റ് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ ഓടാന്ന് പറഞ്ഞാ മെനക്കടിയും.
മെനക്കടിയോ? മിസ്റ്റർ അഭയകുമാർ, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇത്ര ചെറുപ്പല്ലേ? നിങ്ങൾ ഇത്ര ലേസി ആയിട്ടിരുന്ന കാര്യങ്ങൾ എങ്ങനെ നടക്കുക? നിന്റെ മൂന്ന് ദിവസത്തെ ഓട്ടം ഒറ്റ ദിവസമാക്കി കുറച്ച് മൂരാച്ചി എന്നല്ലേ ഇപ്പൊ നിന്റെ മനസ്സിൽ? അങ്ങനെ ചിന്തിച്ചാ ഒരു പുരോഗതി എന്ന് പറഞ്ഞ സാധനം നിനക്ക് ഉണ്ടാവില്ല കേട്ടോ അഭയാ. ഈ ഓട്ടം നീ മര്യാദയ്ക്ക് ഓടിയ ഈ ഫാക്ടറിയിലെ റെഗുലർ ഓട്ടം പിന്നെ ആർക്കാ? അഭയകുമാറിനാണ്.
ഈ നിലയ്ക്ക് റെഗുലറായിട്ട് ഓടിയ ഞാൻ കിടപ്പിലാവും മുതലാളി.
അഭയാ, നിന്നെ ഞാൻ കാണുന്ന ഒരു മനുഷ്യനായിട്ടല്ല, ഒരു മെഷീനായിട്ടാ.
ഓ,
ഈ വണ്ടി പോലെ സ്വിച്ച് ഇട്ട പറക്കണ ഒരു മെഷീൻ. അങ്ങനെയുള്ള വർക്കേഴ്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ പച്ച പിടിക്കുള്ളൂ. മനസ്സിലായാ?
മുതലാളി, ഒരു വഴി.
എന്തുട്രാ? പൊക്കോ. ഔ, ചാടി ചാടി നിക്കണ ആംഗ്രി ബേർഡ്സ് ആണ്, ആംഗ്രി ബേർഡ്സ് അല്ലേ സുധാകര?
മുതലാളി
ഒന്നുമില്ല സുധാകര, വെറുതെ വിളിച്ചതാ. പോയി പണി ചെയ് ജിംബ്രൂട്ടാ.
എന്തേ?
പോയി ജോലി ചെയ്തടാ. ഫോൺ വന്നിട്ട് കേട്ടോ നിനക്ക്? എന്തിയോള് ജോലി ചെയ്ത് നടക്ക പോരട്ടാ.
എം പി നേതാവ് ജോസ് മറ്റത്തലിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ പെൺകുട്ടി കോടതിയിൽ മൊഴി നൽകി.
എന്നാ
സി സി ടി വി
ഉം.
നമുക്ക് പിള്ളേരുണ്ടാവുമ്പോഴേ
ദൃശ്യങ്ങളടങ്ങിയ ടേപ്പ് കോടതിയിൽ
ആ.
ന്യൂസ് ചാനൽ കാണിച്ച് വളർത്തണ്ടാട്ടാ,
ഉം.
പെൺകുട്ടിയുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാമെന്ന്
എന്നാ
ചീത്തയാവും.
തെറ്റിദ്ധരിപ്പിച്ചാണ്
പണ്ടൊക്കെ ഗാനസുന്ദരി എൻ്റെ ട്യൂഷൻ ടീച്ചറൊക്കെ പിള്ളേർ ഒളിച്ചു പോയി കണ്ടിരുന്ന. ഇന്നൊക്കെ കംപ്ലീറ്റ് പിള്ളേരും ടി വി ന്യൂസ് ചാനലിന്റെ ഫ്രണ്ടല്ലടി. ഒക്കെ സ്ട്രെയിറ്റ് ആയില്ലേ? പച്ചക്കടി കാണിക്കണേ. ടി ആർ പി എന്താന്ന വിചാരം?
ആവശ്യം പാർട്ടിയിൽ.
ഓ, നൂറായിസാ കാനസുന്ദരിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞോളൂ. ഗ്രീനുവാ? ആ ഗ്രീനുവേ, ഓ സൂക്ഷിച്ചു പോന്നാ മതി.
ഷാറൂഖ് ഖാന്റെ ചിത്രം ബദ്മാഷി നാളെ തിയേറ്ററുകളിൽ. പ്രതീക്ഷയോടെയാണ്
ആ കഴിക്കാൻ പോലും നിന്ന് നിർത്തണ്ട കേട്ടാ.
ചെലവിട്ട് ഒരു ചിത്രീകരണത്തിന് ശേഷമാണ് ചിത്രം പൂർത്തീകരിച്ചത്.
ഏ മ്യൂട്ട് ചെയ്തടി. ആ നേരെ ഫാക്ടറിയിലേക്ക് വന്നോളൂ. ഏർലി മോർണിംഗ് ഞാൻ എത്തിക്കോളാം കേട്ടാ. ഉം. പറഞ്ഞ സമയത്ത് ബോംബെന്ന് പാക്കിംഗ് കേസുകൾ എത്തുന്നായിരുന്നു എനിക്ക് ടെൻഷൻ. അതും ഓക്കെ, ഇപ്പം അതും ഓക്കെ.
എല്ലാം ശരിയായില്ലേ ജോയ്? പിന്നെ എന്നാ അതിനെ ടെൻഷൻ?
അതെൻ്റെ ക്യാരക്ടറിൻ്റെ ഭാഗമല്ലടി.
ഉം.
നാളെ രാവിലെ ദേവസ്ഥയിൽ നിന്ന് ഫസ്റ്റ് ലോഡ് എടുത്തു കഴിഞ്ഞാൽ ആ ടെൻഷനും കഴിഞ്ഞു. രണ്ട് വർഷം കൊണ്ട് നാല് കോടിയാണ് ടേൺ ഓവർ. അനുവേ, നീ കാശ് എണ്ണി എണ്ണി ഉണ്ടല്ലേ ചാവും.
ജോയ് ദേ നോക്കിയേ, നാളെ ഹർത്താല്.
കർത്താവേ, ഹർത്താലാ. സൗണ്ട് നോക്കിയേ.
ആർ ഐ പി നേതാവ് പ്രകാശ് ജെയിനെയും എ ഡി ബി നേതാവ് സഞ്ജയിനെയും ഇന്ത്യ ടെക് അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് നാളെ രാജ്യവ്യാപകമായി ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
അയ്യോ
ആർ ഐ പിയും എ ഡി ബിയും കൂടാതെ നിരവധി സംഘടനകളും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
അയ്യോ, എന്തിപ്പോ ചെയ്യാ? നാളെ രാവിലെ ലോഡ് എടുക്കണ്ടാണല്ലോ.
സമാധാനിക്ക് ജോയ്, ഹർത്താലാന്ന് പറഞ്ഞ എന്തായാലും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടില്ലേ?
രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ.
നിന്റെ അപ്പനാണോ ദേവസ്വം പ്രസിഡന്റ്?
എൻ സി ബി ടി വിയാണ് ഇവർക്കെതിരെയുള്ള കോടികളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്.
ചോദിക്കുമ്പോ പിന്നെടുത്തേരെ പോയിരിക്കാം അവിടെ.
എൻ സി ബി ടി വിയുടെ ഓഫീസ് ആർ ഐ പി പ്രവർത്തകർ തല്ലി തകർത്തു.
പോയി എടുക്കാൻ പറ്റില്ല അച്ഛാ. എടിയേ, ഞാനിപ്പോ എന്തുട്ടാ ചെയ്യണ്ടേ?
രാജ്യവ്യാപകമായി ആക്രമണ സാധ്യത നിലനിൽക്കെ പോലീസ് ശക്തമായ മുൻകരുതലാണ് എടുത്തിരിക്കുന്നത്.
നീ പറയേ. ഓ, ആ ദേവസ്വം പ്രസിഡന്റ് ആണെങ്കിൽ നാളെ എടുത്തില്ല അച്ഛാ.
കേരളത്തിലും ഹർത്താൽ ശക്തമാകാനാണ് സാധ്യത.
എടേ, ഞാനേ ഞാനൊന്ന് ഫാക്ടറിയിൽ പോയാലോ?
ജോയ് ഈ സമയത്ത് ഫാക്ടറി പോയിട്ട് എന്നാ ചെയ്യാനാ?
ഇവിടെ ഇരുന്നിട്ട് പിന്നെ എന്തുട്ട് ചെയ്യാനാ? ഒന്നര വർഷത്തെ എന്റെ ശ്രമ, അധ്വാന, വേർപ്പ, ഇതൊന്നും പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ല. അനുഭവിക്കാൻ യോഗം വേണടി, യോഗം. ഹ. ഈ വണ്ടിയുടെ താക്കൂലൊക്കെ ദേ ഇത് ഇതിനകത്ത് കൊണ്ട് വെച്ചേക്കണേ. എവിടെ? ഹ്. എന്നാലും നമ്മുടെ അടുത്തത് വേണ്ടായിരുന്നിട്ടാ. ആ.